മിനിറ്റ് ഭായി, മിനിറ്റ്. മക്കളെ റാത്തല്ല, എന്താ അറിയാ പാമ വല്ലാത്ത റാത്തായി പോയത്. അല്ലോ ആകെ കുളിച്ചെടുത്തേ എന്റെ ഫോണ് റബ്ബേ. അതെ ചീരിന് ചീരിന് കൊണ്ടുവരാ, ചീരിന് കൊണ്ടുവരാ, വേമ്പാ ചീരിനിട്ട് വെള്ളം കണ്ടിക്കണേ. ആ ഈ റാഡും കൂടി പോയാൽ കൺഫേം ആവും. വേമ്പാ വേമ്പാ. ഇനി മോട്ടർ എടുത്ത് കുടുങ്ങൽ എടുക്കലോ അങ്ങനത്തെ പരിപാടി ഉണ്ടാ, ആ പരിപാടി വരെ ഉണ്ടെന്നാ പറയണേ. അപ്പൊ ഇൻഷാല്ല എന്റെ പുറം പള്ളിപ്പുറം അയക്കണേ, നല്ലൊരു വന്ന അടി അടിഞ്ഞേ. അപ്പൊ എന്താ ചെയ്യാ, നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോട്ടാ, ഞാൻ നമ്പർ തരുന്നത് ഇതിൽ അറിയിക്കാം. ഞാൻ പോവാ മണ്ണ് ഏ ഞാൻ പോവാ. എത്ത പരിപാടി?
ഇത് അല്ല, കുഴൽക്കിണറിന്റെ പരിപാടിയാണ്.
ചാക്കിട്ടണ നോക്കാന്? ഏ നമ്മൾ ചങ്ങ കോയൽക്കിണറല്ല. ആ ഇവർ രണ്ടാൾ അതിൻ്റെ ആൾക്കാരല്ലേ. ഇന്ന് വരുമോ കോയലണക്കാന്?
ഒന്ന് അടിച്ചു നോക്കുക.
അല്ല ഇന്ന് വരുമോ?
ആ തരും.
അപ്പോൾ നമ്മളെ പണിയോ
പണി അവിടെ നടന്നോട്ടെ, കോയൽക്കിണർ ഇവിടെ നടക്കൂലേ?
ഇവിടെ എടുക്കും. അതിൻ്റെ വണ്ടികളൊക്കെ മാറ്റി തരിക.
വണ്ടിയാണ് മാറ്റിയാൽ മതി, നമ്മൾ ഇവിടെ നിർത്തല്ല.
ഇവിടെ ഇങ്ങോട്ട് കൊടുത്താ ഇങ്ങനെ അടിച്ചാ പൈപ്പ് തീ കൂടി നിർത്തി കൂടെ നിർത്തിക്കോ സെറ്റ്.
ആ ഇതേ നിർത്തി നിർത്തിക്കൂടാ? എന്താ?
അപ്പോൾ ഈ എംസാൻ്റെ തൽക്കാലം നിങ്ങൾക്ക് കുറച്ചുകൂടെ മാറ്റി തന്നാൽ മതിരാ. എന്നാൽ അടിച്ചോളി, ഞങ്ങളവിടെ വാർപ്പടന്നോട്ടെ. ഇന്ന് ഒന്നാം നോമ്പിനില്ല, ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. ബിസ്മില്ലാ തുടങ്ങി. വണ്ടി ഇതാ സെറ്റായി പോക്ക് തുടങ്ങിയിട്ടാ. എവിടേക്ക് കോയൽക്കിണർ അടിച്ചാൽ നമ്മളെ സൈറ്റിൽ നിന്ന് വാർപ്പ് കോയൽക്കിണർ രണ്ടും ഒരുമിച്ചാണ് ഇന്ന് ഇതാണ് സെറ്റാക്കിയിട്ട് പോകുന്നത്. ഏ അണ്ണാ തുടങ്ങിയില്ല, പണി തുടങ്ങിയില്ല. എംസാൻ എംസാൻ്റെ കേറ്റ് ഇവര് ഇതിപ്പോൾ എൻ്റെ അണ്ണനല്ലേ ഇത്? ആ ആ അത് ശരി, വല്ലാത്ത അത് മറ്റേത് ബായ്. ആ ആ ഓ കുറ്റിയാ ആ ഉദർ മാരേഗ इंशाअल्लाह.
हाँ, इधर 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 नहीं,
पकड़ो पकड़ो इंशाअल्लाह. कितने बजे काम खत्म है?
नौ बजे मालूम नहीं, अभी मारेगा ना, स्टार्ट करेगा सात बजे खत्म।
मारेगा. पानी कितना कितना ड्रम का पानी है अभी? अभी पानी വേണ अभी कितना ड्रम?
हाँ, पानी चार ड्रम।
ഇവിടെ വാർപ്പ് കഴിയുന്നതിന് മുന്നേ തന്നെ സാധനം ഇവിടെ എത്തിയിട്ടാ സെറ്റായി. भाई वो इधर कितने पाइप डाला?
हाँ,
पा, पाँच इंच छः इंच है वो कितना? छः सात इंच है?
पाँच इंच का है और छः इंच का है।
हाँ छः इंच। हाँ इधर इधर पाँच इंच डाला।
कौन सा चाहिए? हाँ, पाँच इंच।
ओके चलो. ए കോൺക്രീറ്റിൻ്റെ കട്ടയാണല്ലേ ഭായി? കോൺക്രീറ്റ് മരമാണല്ലേ? വെറുതെ അത്ര സിമ്പിളായിട്ട് എടുക്കണേ. ഏ സംഭവം സെറ്റാക്കാൻ തുടങ്ങിയിട്ടൊക്കെ എന്താണ്. അപ്പോൾ അടുത്ത സംഭവം സെറ്റാക്കണ്ട അതിൻ്റെ ഓണാക്കി ബിസ്മില്ലാഹി. അങ്ങനെ ആ കുറ്റി ഇങ്ങോട്ട് പറിച്ചെടുക്കട്ടെ. ആ കുറ്റി അടിച്ച അടിച്ച കുറ്റി പറിച്ചെടുക്കുക. അതിൻ്റെ ലോ അടുത്ത സെക്ഷനായിട്ട് അതിന്റെ പ്ലേറ്റ് അടിയിലിടുന്ന ഒരു സാധനമാണത്. ആദ്യത്തെ കോയില് വെച്ചില്ല, ആദ്യത്തെ കോയിലാണ് വെച്ചത്. ആദ്യത്തെ കോയില് വെച്ചിട്ടക്കളെ ലോഡാക്കി. ഭായ് പാനി ആയാ കിത്തന ഫുട്ട് ജായേഗാ? അതെ, ചീരിന് ചീരിന് കൊണ്ടുവരാ, ചീരിന് കൊണ്ടുവരാ. വേമ്പാ ചീരിനിട്ട് വെള്ളം കണ്ടുക്കണേ. ആ ഈ റാഡും കൂടി പോയാൽ കൺഫേം ആവും. വേമ്പാ വേമ്പാ. ആ ഇവ മാഷാ ചാടി. ഇത് കണ്ട ആളല്ലേ, കണ്ട ആളല്ലേ? ബായ് ബായ് പാനി ആയാ റെഡി മാഷാ. ആ എന്തായി?
എന്തെങ്കിലേ
അൽഹംദുലില്ലാ, വെള്ളം കണ്ടും ചെയ്ത് അള്ളാന്റെ അനുഗ്രഹം. മയം പെയ്യണല്ലേ, മയം പെയ്യണ്, വെള്ളം കാണണേ. റഫീഖ എന്താ പല സൂപ്പറായി.
അപ്പോ ഇനി പോവാ.
മാഷാ ആ അടിപൊളി വെള്ളം. ഇപ്പളാ ശരിക്കും വെള്ളം ഒറിജിനൽ വെള്ളമായി.
ഓ വെള്ളം എന്നൊക്കെ പറഞ്ഞ മാഷാ എന്താ സെറ്റ് അടച്ച റബ്ബേ. പുറത്ത് മഴയാണ്. ഓ റബ്ബേ. ഏയ് ആ വാന രാജാ പാനിയായ സെറ്റ് സെറ്റ്. നല്ല വെള്ളം, നല്ല വെള്ളം. അതിനെ കേൾക്കാനായിട്ട് ബർക്കത്താട്ടാ. കാവുമ്പുറം ഞങ്ങൾ പാപ്പാ കുറ്റിയടിച്ച ഒരു സൈറ്റാണിത്. പെരും വെള്ളമാണ്. വെള്ളത്തിന്റെ ആ ദമ്മോണ്ട് പോകാൻ അതിനാട്ടെല്ലാം കേക്ക് ഇതാക്കണ. അടിക്കുമ്പോ തന്നെ വെള്ളം പൊന്തണം, അത്ര വെള്ളമാണ് മാഷാ. അത്ര വെള്ളം തന്നെ, അത്ര വെള്ളമാണ്. ഇതൊക്കെയാണ് ലക്ക് പറഞ്ഞത്. ഭൂമിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം കിട്ടുക പറഞ്ഞാൽ അത് ലക്കാണ്. മിനിറ്റ് പോയി മിനിറ്റ് മക്കളെ, റാത്തല്ല എന്താ പാമ വല്ലാത്ത റാത്തായി പോയി. അല്ലോ ആകെ കുളിച്ചേ എന്റെ ഫോണ് റബ്ബേ. വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാഷാ. ഓ അടച്ച റബ്ബേ. വെള്ളത്തിന്റെ തെളി നോക്കില്ലേ, എന്താ തെളി വെള്ളം. ഒന്നാമത് ചെറിയ പാറുണ്ട്. ചിതിമ കിട്ടിയല്ലോ ഇപ്പൊ ഈ കഷ്ണം, ഈ ഒരു കഷ്ണം നല്ല വെള്ളറങ്ങല് പോലത്തെ പാറ കഷ്ണമാണ്. ആ ബായ് സൂപ്പറാ. കൈ അപ്പളേ ഞാൻ ഫുള്ളായില്ല. എന്താ പറയാ, കുഴൽ കിണർ ക്ലീൻ ആക്കാന് നമ്മൾ കളച്ച കിണറിൽ എന്തെങ്കിലും കച്ചറ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ക്ലീൻ ആക്കണ സിസ്റ്റം വരെ ഇവരെടുത്തുണ്ടെന്നാ പറഞ്ഞ കേട്ടാ. നമ്മൾ സാധാരണ ആർക്കും കേട്ടിട്ടില്ല. ഇനി മോട്ടർ എടുത്ത് കുടുങ്ങൽ എടുക്കലോ അങ്ങനത്തെ പരിപാടി ഇല്ല, ആ പരിപാടി വരെ ഉണ്ടെന്നാ പറയണേ. അപ്പൊ ഇൻഷാല്ല എന്റെ പുറം പള്ളിപ്പുറം അയക്കണേ, നല്ലൊരു വന്ന അടി അടിഞ്ഞേ. അപ്പൊ എന്താ ചെയ്യാ, നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോട്ടാ, ഞാൻ നമ്പർ തരുന്നത് ഇതിൽ അറിയിക്കാം.